റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിലേക്ക്. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങളുടെ വിദേശത്തേക്കുള്ള കയറ്റുമതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കണ്ണൂർ മാവിലായി കറി പൗഡർ ഫാക്ടറി അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ലോകത്ത് 139 രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നും അവരുടെ രുചികളിൽ കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു.
ലേബറുണ്ടോ, പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം മൂല്യങ്ങൾ സൂക്ഷിക്കുന്നു, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേരള ബ്രാൻഡ് കൊടുക്കുന്നത്. അതിപ്പോ ആദ്യം വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തു, അഞ്ചെണ്ണത്തിന് കൊടുത്തു കഴിഞ്ഞു. നമ്മൾ സംരംഭക വർഷം കേരളത്തിൽ തുടങ്ങിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നത് സംബന്ധിച്ച് മലയാളത്തിലല്ലെങ്കിലും ഇംഗ്ലീഷിൽ മലയാള മനോരമ വളരെ വിശദമായ ഒരു ലേഖനം അവരുടെ ഓൺലൈൻ മനോരമയിൽ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അത് കേരളത്തിലെ സംരംഭക വർഷം എങ്ങനെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തെ പ്രതിസന്ധിയിലാക്കി, ഇതാണ് ആ സ്റ്റോറിയുടെ ഉള്ളടക്കം. 10-3000 വാക്കുകളുള്ള വിശദമായ അവതരണമായിരുന്നു. 1026 വെളിച്ചെണ്ണ മില്ലുകൾ കേരളത്തിൽ തുടങ്ങി. ഇന്നലെ ഞാൻ അവിടെ ഉദ്ഘാടനം ചെയ്തു. 1200 ഡ്രയേഴ്സ് തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായി കൊങ്കണ ഗ്രാമം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ വെളിച്ചെണ്ണ ഗ്രാമത്തിൽ 90 ശതമാനത്തിലധികം പ്രൊഡക്ഷൻ കുറയ്ക്കേണ്ടി വരും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, ജില്ലാ പഞ്ചായത്ത് member N B Sreedharan, റെയ്ഡ്കോ chairman M Surendran, vice chairman K Pushpaja, ഡയറക്ടർമാരായ K K Gangadharan, Vasu Thottathil, chief executive officer V Ratheeshan, മുൻ എംഎൽഎ കെ കെ നാരായണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.